ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഏത് കാര്യവും സാധിക്കാൻ വേണ്ടി ഒരു അമല് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കാൻ, ജോലിയാകട്ടെ, അതല്ലെങ്കിൽ വിവാഹമാകട്ടെ, അതല്ലെങ്കിൽ ബിസിനസ് ആകട്ടെ, എന്തോ ആകട്ടെ, നമ്മൾ ഉദ്ദേശിച്ച ഒരു കാര്യം അത് സാധിക്കാൻ പറ്റിയ ഒരു നല്ല അമലാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അമലുകൾ പറയുന്ന അതേ രൂപത്തിൽ ചെയ്യുക. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്ന എല്ലാ അമലുകളും അതിന് സംശയത്തിൻ്റെ മറ്റൊരു വീഡിയോസും ഞാൻ ചെയ്യാറുണ്ട്. ഈ അമല് കണ്ടിട്ട് നിങ്ങൾക്കുള്ള സംശയങ്ങൾ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുമ്പോൾ അതിൽ നിന്നും വളരെ പ്രധാനപ്പെട്ട സംശയങ്ങളെല്ലാം ഞാനെടുത്തിട്ട് മറ്റൊരു വീഡിയോയിൽ അതിന് ഞാൻ മറുപടി പറയാറുമുണ്ട്. ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ ആരും സംശയം ചോദിച്ച് കോൾ ചെയ്യേണ്ട ആവശ്യമില്ല. സംശയം നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചാൽ മതി. അതിൽ തന്നെ അതിനുള്ള മറുപടി ഇൻഷാ അല്ലാ വീഡിയോ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇൻഷാ അല്ലാ ഇനി നമ്മൾ അമലിലേക്ക് പോകാം. എന്താണ് അമല്? ആദ്യം തന്നെ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം എന്താണോ അത് ഹലാലായിരിക്കണം. ഹലാലായ ഒരു കാര്യം മാത്രം നിങ്ങൾ ഉദ്ദേശിച്ചിട്ട് വേണം ചെയ്യാൻ. മറ്റൊരുത്തനക്ക് ദ്രോഹം ചെയ്യുന്ന അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉപദ്രവമുണ്ടാകുന്ന ഒരു കാര്യത്തിനു വേണ്ടി ഈ അമല് ചെയ്യരുത്. നല്ല കാര്യത്തിന് വേണ്ടി മാത്രം ചെയ്യുക. ചെയ്യാനുള്ളത് ആദ്യം ഖലാഹുൽ ഹാജത്ത് നിസ്കരിക്കുക. പല ആളുകൾക്കും എന്താണ് ഖലാഹുൽ ഹാജത്ത് എന്നറിയില്ല. ഖലാഹുൽ ഹാജത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി അള്ളാഹുവിന് വേണ്ടി 2 റക്അത്ത് നിസ്കരിക്കുന്നതാണ് ഖലാഹുൽ ഹാജത്ത്. അപ്പോൾ അതിനെന്താ നിയ്യത്ത് വെക്കേണ്ടത്? റബ്ബ് എന്നാലിന് ആവശ്യത്തിന് വേണ്ടി ഞാൻ നിൻ്റെ മുന്നിലേക്ക് 2 റക്അത്ത് ഞാൻ ഖലാഹുൽ ഹാജത്ത് നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നിസ്കരിക്കുക. നിസ്കരിച്ച് നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയതിന് ശേഷം ആരാണോ ഉദ്ദേശിക്കുന്നത് ആ വ്യക്തിയെ നമ്മൾ തൂക്കുക. തൂക്കുക എന്ന് പറഞ്ഞാൽ ആ വ്യക്തി എത്ര കിലോ ഉണ്ട് നോക്കുക. അപ്പം നമ്മളെ വെയിറ്റ്, എൻ്റെ വെയിറ്റ്, നിങ്ങളെ വെയിറ്റ് നമ്മൾ തൂക്കുമല്ലോ. അപ്പം ഏകദേശം ഒരു വെയിറ്റ് നോക്കി ഒരു 47 കിലോനുണ്ട് ആ വ്യക്തി. ഒരു 47 കിലോന് ആ വ്യക്തി ഉണ്ടെങ്കിൽ 47 കിലോൻ അരി മേടിക്കുക. ഏറ്റവും നല്ല ഒരു അരി, സാമ്പത്തികമുള്ളവരാണെങ്കിൽ നല്ല അരി നോക്കി മേടിക്കുക. 47 കിലോൻ അരി, അല്ലെങ്കിൽ എത്രയാണോ കിലോൻ, 35 ആണെങ്കിൽ 35, 50 ആണെങ്കിൽ 50, നിങ്ങളെക്കൊണ്ട് കഴിയുന്ന വിലയിൽ ഒതുങ്ങുന്ന ഒരരി മേടിക്കുക. ആ അരി മേടിച്ചിട്ട് നിങ്ങളുടെ നാട്ടിലുള്ള ഏറ്റവും പാവപ്പെട്ട ഏതെങ്കിലും ആളുകൾക്ക് നിങ്ങൾ സ്വതക്ക നൽകുക. സ്വതക്ക നൽകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? 3 യാസീൻ ഓതി ദുആ ചെയ്തതിന് ശേഷമാണ് ആ അരി നിങ്ങൾ സ്വതക്കയായിട്ട് നൽകേണ്ടത്. നൽകുമ്പോൾ നിങ്ങൾ പറയുക, അള്ളാഹുവേ, ഞാൻ ഈ കൊടുക്കുന്ന സ്വതക്കയുടെ ബർക്കത്ത് കൊണ്ട്, ഞാൻ ഓതിയ ഖുർആനിൻ്റെയും അതുപോലെ തന്നെ ദുആയുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് എൻ്റെ മനസ്സിലുള്ള ഉദ്ദേശം നീ സാധിപ്പിച്ചു തരണം പടച്ചോനെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തതിന് ശേഷം ആ അരി നിങ്ങൾ പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കുക. കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, എങ്ങനെയെങ്കിലും ആളുകൾക്ക് കൊടുക്കരുത്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന, യാതനകൾ അനുഭവിക്കുന്ന, നിങ്ങൾ കൊടുക്കുന്ന അരി അത് ഒരുപാട് ഉപകാരമായി എന്ന് തോന്നുന്ന ആളുകൾക്ക് വേണ്ടി മാത്രം നിങ്ങൾ ദാനം ചെയ്യുക. അല്ലെങ്കിൽ അങ്ങനെ ഒരാൾ നിങ്ങളെ നാട്ടിലില്ലെങ്കിൽ നിങ്ങൾ ആ അരി കൊണ്ട് ഭക്ഷണം വെക്കുക. എന്തെങ്കിലും ഒരു ഭക്ഷണം, ചോറോ ബിരിയാണിയോ എന്താ നിങ്ങൾക്ക് പറ്റുന്നത് അത്ര ഭക്ഷണം വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, തെരുവിലൊക്കെ കിടക്കുന്ന ആളുകളുണ്ടാകും, ഉടുതുണിക്ക് മറുതുണി പോലുമില്ലാതെ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ടാകും. അവരെ കണ്ടെത്തി നിങ്ങൾ ആ ഭക്ഷണം അവർക്ക് കൈമാറുക. ഇൻഷാ അല്ലാഹ് നിങ്ങളാ കൊടുക്കുന്ന സ്വദഖയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നടത്തി തരും. അള്ളാഹു അത് സാധിപ്പിച്ചു തരട്ടെ ഇൻഷാ അല്ലാഹ്. ഈ വീഡിയോ കണ്ടിട്ട് ആർക്കൊക്കെയാണോ അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിച്ചത് മനസ്സിൽ, അള്ളാഹു അവരുടെയൊക്കെ ഹലാലായ മുറാദ് ഹാസിലാക്കി തരട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. മറ്റൊരു അമലുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.